Taste and see how good is the Lord. രുചിച്ച് അറിയുവിൻ കർത്താവ് എത്രയോ നല്ലവനാണെന്ന്. ഇത് മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന ഒരു യാഥാർത്ഥ്യമായിരിക്കും. മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവം 2025 മെയ് 7 ബുധനാഴ്ച മുതൽ മെയ് 11 ഞായറാഴ്ച വരെയാണ്. ഞങ്ങളുടെ സഭയുടെ കാരിസം ബൈബിൾ അധിഷ്ഠിതമാണ്. റോമാക്കാർക്കുള്ള ലേഖനം 10:8, വചനം നിങ്ങൾക്ക് സമീപസ്ഥമാണ്, നിന്റെ അധരത്തിലും നിന്റെ ഹൃദയത്തിലും അതുണ്ട്. ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസത്തിൻ്റെ വചനം അതുതന്നെയാണ്. ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ തൻ്റെ മിസ്റ്റിക് അനുഭവങ്ങൾ യാഥാർത്ഥ്യത്തിലുള്ളതാണ്, അത് ദൈവത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ് എന്ന് തെളിയിക്കുവാനായിട്ട് ബൈബിളിലെ 27 പുസ്തകങ്ങളിൽ നിന്നാണ് കോട്ട് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ പിതാവായ വിശുദ്ധ ജോൺ ഓഫ് the cross തൻ്റെ കൃതികളിൽ 924 ബൈബിൾ വാക്യങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ലിസ്യുവിലെ ഞങ്ങളുടെ വിശുദ്ധ കൊച്ചു ത്രേസ്യ തൻ്റെ കൃതികളിൽ കോട്ട് ചെയ്തിരിക്കുന്നത് ബൈബിളിൽ നിന്ന് 1000 കൊട്ടേഷൻസാണ്. ഈ മഹോത്സവത്തിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബൈബിൾ ജീവിതം കൊണ്ട് എന്താണ് സാധ്യമാവുന്നത് മനസ്സിലാകും. നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവം ഈ സുവിശേഷ മഹോത്സവത്തിലേക്ക് ഞങ്ങളുടെ കർമ്മലീത്ത പ്രോവിൻസ് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.